ഇനി ആറാമത്തെയാണ് നമ്മൾ പഠിക്കാൻ പോണത്. ഒരു സ്പൈറൽ ഫ്ലവറാണ് കേട്ടോ. ഇതാണ് സ്പൈറൽ ഫ്ലവർ. കണ്ടോ? ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ ഉള്ളിൽ കൂടെ അങ്ങനെ എടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ ഡോട്ട്, എന്നിട്ട് ഒരേ അളവിൽ ചെറിയതായിട്ട് ഇങ്ങനെ കൊടുക്കണം നീളത്തിൽ. ആദ്യമൊക്കെ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് അളവ് തെറ്റും, കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ ശരിയായിക്കോളും. ഒന്നുകൂടെ കാണിക്കാം. ഒരു എളുപ്പത്തിലുള്ള എങ്ങനെയാണ് എളുപ്പത്തിൽ പെട്ടെന്ന് വരയ്ക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് അളവൊക്കെ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ ആദ്യം കണ്ടോ ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ നാല് ഇങ്ങനെ ചെറിയ ലൈനിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കറക്റ്റായിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് അളവ് കറക്റ്റായി വരും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തനിയെ ചെയ്ത് ചെയ്യുമ്പോൾ ശരിയായിക്കോളും. കണ്ടോ, ഇത് പെർഫെക്റ്റായിട്ട് ചെയ്യണം, എന്നാലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി ഒരു ട്രിക്കും കൂടി കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഉള്ളിലത്തെ കറക്റ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു ലൈനിട്ട് കൊടുക്കുക, അറിയാത്ത പോലെ കേട്ടോ. കണ്ടോ, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നാല് വരയിട്ടിട്ട് ഇതുപോലെ പതുക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ വരച്ച വരയൊന്നും കാണൂല അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ. അറിയാത്തവർക്കാണ് ആദ്യം ഇങ്ങനെ ചെയ്ത് പഠിച്ച ശേഷം പിന്നെ നമുക്ക് സാധാ പോലെ നമുക്ക് വരയിടാൻ തന്നെ വരയിടാണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്തത് ഏഴാമത്തെ. ഇതും ഒരു ഈ സ്പൈറൽ ഫ്ലവർ തന്നെയാണ്. അത് കുറച്ചും കൂടി വേറൊരു രീതിയിൽ ചെയ്തു തരാം. ഇതിൽ നമുക്ക് ചെറിയൊരു ചന്ദ്രക്കലയൊക്കെ വരുന്നുണ്ട്. ആദ്യം നമ്മൾ സ്പൈറൽ ഫ്ലവർ ഇതേപോലെ തന്നെ വരച്ചു കൊടുക്കുക.
എന്നിട്ട് ഒരു ചന്ദ്രക്കല പോലെ ഇങ്ങനെ നന്നായി പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കൊടുക്കണം. കണ്ടോ, പ്രസ് ചെയ്താലേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതും ചിലവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ അളവൊക്കെ ഇങ്ങനെ തെറ്റിപ്പോവാറുണ്ട്, അടുപ്പിച്ച് വരും ചിലപ്പോൾ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഞാൻ വേറൊരു ട്രിക്ക് പറഞ്ഞുതരാം, നോക്കാം കേട്ടോ. ഇത് വരച്ച് കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് എങ്ങനെയാ തെറ്റാണ്ട് ഇതുപോലെ ഇടാം എന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം. ഇതേപോലെ തന്നെ റൗണ്ട് ഇട്ട് കൊടുക്കുക, ഫ്ലവർ വരയ്ക്കുക. എന്നിട്ട് ഓരോ ഭാഗത്ത് ചെറിയൊരു ഡോട്ട്, ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇങ്ങനെ ചെറിയൊരു ഡോട്ട് ആദ്യം നമുക്ക് വെറുതെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ചന്ദ്രക്കലയാക്കി എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഷേപ്പൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോവും ചിലർക്ക്. കണ്ടോ, പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുക. എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞു തന്നത്? അപ്പം ഇനി അടുത്ത എലമെൻസുമായിട്ട് ഞാൻ അടുത്ത ലിങ്കുമായിട്ട് വരാം കേട്ടോ. Okay, bye.